വസുധ എവിടെ?
കുഞ്ഞുങ്ങളുടെ കൂടെയുണ്ട്. അവരൊക്കെ ആകെ പേടിച്ചു പോയിരിക്കുക.
ഇനി നമുക്ക് അവരെ ഇവിടെ നിർത്തിയാൽ ശരിയാകുമോ Giri? നമ്മള് ഇവിടെ ഇല്ലാതെ ഇവരെ ധൈര്യപ്പെട്ട് എങ്ങനെ ഇവിടെ ആക്കും?
അത് വേണ്ട, ഇവിടെ ഇനി പറ്റില്ല. അമ്മയോട് പറഞ്ഞ് ഞാനിവരെ വീട്ടിലേക്ക് കൂട്ടിയാലോന്ന് ആലോചിക്കുക.
അതൊന്നും വേണ്ട, നമുക്ക് മറ്റെവിടെയെങ്കിലും നോക്കാം.
എടോ, അവിടെ ആകുമ്പോൾ പേടിക്കാനൊന്നുമില്ല.
അതുകൊണ്ടല്ല ഞാൻ പറയുന്നത്. ആ വീട്ടുകാരെ അത്രയ്ക്കറിയില്ലെങ്കിലും മോള് പറഞ്ഞിട്ട് എനിക്ക് എല്ലാവരും അറിയാം. അമ്മാവനും അമ്മായിക്കും ശരണ്യയ്ക്കും ഒക്കെ ഞാൻ അങ്ങോട്ട് വരുന്നത് ഇഷ്ടാവില്ല. അത് പിന്നെ കുട്ടികൾക്ക് കൂടുതൽ സങ്കടാവേ ഉള്ളൂ.
അത് ശരിയാ Giri, വേറെ എവിടെയെങ്കിലും നോക്കാം, അതായിരിക്കും നല്ലത്.
ശരി, രണ്ടു ദിവസം കൊണ്ട് നമുക്ക് ശരിയാക്കാം. കുട്ടികളെവിടെ?
അവരുറങ്ങി. ഉറങ്ങുന്നത് വരെ എന്നെ പിടിവിട്ടിട്ടേയില്ല. ഒരുവിധം ഉറക്കിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
എടോ, ഞാനും സോജനും ഇപ്പം പോയിട്ട് രണ്ടു ദിവസം കൊണ്ട് മറ്റൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് വരാം. അതുവരെ താൻ പുറത്തേക്കൊന്നും പോകരുത്. കുഞ്ഞുങ്ങളെയും എവിടെയും വിടരുത്.
ഇല്ല Giri, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, എങ്ങോട്ടും പോവില്ല. നിങ്ങൾ വേഗം താമസ സ്ഥലം ശരിയാക്കിയിട്ട് പെട്ടെന്ന് വാ.
ഞാൻ തോട്ടത്തിലെ വിശ്വസ്തരായ മൂന്ന് പേരോട് ഇവിടെ തന്നെ ഉണ്ടാവണമെന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. തനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും അവരോട് പറഞ്ഞാൽ മതി.
നമ്മൾ ഇപ്പൊ തന്നെ ഇറങ്ങൂല Giri?
അതെ, ഞാൻ കുഞ്ഞുങ്ങളെ ഒന്ന് കണ്ടിട്ട് വരാം.
ആ.
ആ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ തരണം ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ജീവനോടുള്ളപ്പോൾ നിങ്ങൾക്ക് ഒന്നും സംഭവിക്കില്ല.
എന്നാലും ഇന്ന് ഞാൻ ആകെ പതറിപ്പോയി. തനിക്കും കുഞ്ഞുങ്ങൾക്കും ഒരു തരത്തിലുള്ള വിഷമം ഉണ്ടാവാതെ ഞാൻ നോക്കും. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ ഇവിടെ വിട്ടിട്ട് പോകുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം പോലെ. പോകാതെ പറ്റില്ലല്ലോ.
ധൈര്യമായിട്ട് പൊയ്ക്കോളൂ, ഒരു കുഴപ്പമുണ്ടാവില്ല. കുഞ്ഞുങ്ങൾക്ക് ഒരു വിഷമമില്ലാതെ ഞാൻ നോക്കിക്കോളാം. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറാനുള്ളൊരു സൗകര്യമായിട്ട് വന്നാ മതി.
ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലല്ല എനിക്ക് ടെൻഷൻ. ആ വന്നവരുടെ ലക്ഷ്യം താനാണ്. കുഞ്ഞുങ്ങളതിൽ പെട്ടു എന്ന് മാത്രം. തന്നെ തന്നെ ആരോ പിന്തുടരുന്നുണ്ട്. എന്തെങ്കിലും ഊഹമുണ്ടോ അതാരാണെന്ന്?
എനിക്കറിയില്ല. എൻ്റെ അറിവില് എനിക്ക് ശത്രുക്കളൊന്നുമില്ല.
സാരമില്ല, നമുക്ക് നോക്കാം. എന്നാ ഞാൻ പോട്ടെ. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം.
ഉം.
എന്നോട് പറയാതെ താൻ എങ്ങോട്ടും ഇറങ്ങരുത്. ഓരോന്ന് ചിന്തിച്ചിരുന്ന് വിഷമിക്കരുത്. ഇപ്പോൾ ആരോരുമില്ലാത്ത പഴയ വസുധയല്ല. ഇന്ന് ജീവൻ തന്നെ നൽകാൻ തയ്യാറായിട്ട് എന്തിനും ആളുണ്ട്. ആ ഓർമ്മയും തൻ്റെ ഇടവും തനിക്കുണ്ടാകണം.
ഉം.
പോട്ടെ.
ഉം.
മോനെ, ഓ, ഇതായിരുന്നോ പരിപാടി? നീ ഇത് എന്തു ഭാവിച്ചാ സനീഷേ? ഇതിപ്പോ പതിവായല്ലോ. എന്തെങ്കിലും അസുഖം വരുത്തി വെക്കുവോ നീ?
എന്തെങ്കിലും അസുഖം വന്ന് തീരട്ടെ. എനിക്ക് മടുത്ത് ഈ ജീവിതം തന്നെ. കയ്യിൽ പൈസ ഇല്ലാത്തവനെ ആർക്കും ഒരു വിലയില്ല. പണമുള്ളപ്പോഴേ ആളുകൾക്ക് നമ്മളെ വേണ്ടൂ. പണം ഇല്ലാതായ സഹായിക്കാൻ ഒരു പട്ടി പോലും ഉണ്ടാവില്ല. ഇപ്പൊ എന്റെ അവസ്ഥ അതാ അമ്മേ.
അത് നിനക്ക് ഇപ്പോഴാണോ മനസ്സിലായത്? എടാ, ഇങ്ങനെ ജോലിക്കും പോവാതെ അതും ഇതും ചിന്തിച്ച് എന്നും ഇങ്ങനെ മദ്യപിച്ചോണ്ടിരുന്നാ എല്ലാത്തിനും പരിഹാരം കാണാൻ പറ്റുമോ? പണം തനിയെ ഉണ്ടാവോ സനീഷേ? നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞു പുതിയൊരു ജോലി നോക്കാനായിട്ട്. അന്നേരം നിനക്ക് ബിസിനസ് തുടങ്ങിയാലേ പറ്റൂ. എന്നാ പിന്നെ അതിന്റെ കാര്യങ്ങൾ നോക്കിക്കൂടെ? പിന്നെ എങ്ങനെയാടാ?
അമ്മ എന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നേ? ബിസിനസ് തുടങ്ങാൻ പൈസ വേണ്ടേ? വസുധയുടെ കയ്യിൽ നിന്ന് കിട്ടിയ പൈസ മുക്കാ പങ്കും വാങ്ങിയ പെങ്ങന്മാരുടെ മറുപടി അമ്മയും കേട്ടതല്ലേ? എന്റെ അവസ്ഥ അറിഞ്ഞവരൊന്നും എന്നെ സഹായിക്കുന്നുമില്ല. പിന്നെ എങ്ങനെ ബിസിനസ് തുടങ്ങും? ഉപദേശം തരാൻ എല്ലാവർക്കും പറ്റും. ഒരു കാര്യം ചെയ്, അമ്മ കുറച്ച് പൈസ സംഘടിപ്പിച്ചാ ബിസിനസ് തുടങ്ങാൻ ഞാൻ കാണിച്ചു തരാം.
ഷേടാ, എന്റെ കയ്യിൽ എവിടുന്നാ പൈസ?
ആ കറക്റ്റ്.
ഞാൻ എവിടുന്നാ സംഘടിപ്പിക്കാനാ ഇത്രയും പൈസ?
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലേ അമ്മ ഈ ഉപദേശമായിട്ട് കുറ്റപ്പെടുത്താൻ വരരുത്. ഇപ്പൊ തന്നെ എന്റെ പിടിവിട്ട് നിൽക്കുക.
മോനെ, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. നിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് അമ്മയ്ക്ക് സഹായിക്കാൻ പറ്റാത്തതുകൊണ്ട് പറഞ്ഞതാ.
ഇനി എന്തെന്ന് ആലോചിക്കുമ്പോ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല അമ്മേ.
ഞാൻ നിന്നോട് പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്. Rachitha നിന്റെ നാശം കാണാൻ കാത്തു നിൽക്ക. ഇനി നിനക്ക് വേണ്ടി ഒരു സഹായവും അവളുടെ കുടുംബത്തൊന്നും ഉണ്ടാവില്ല. നിനക്കിപ്പോ രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം വസുധയെ വീണ്ടും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരിക എന്നതാ. പിന്നെ എന്തെങ്കിലും പുതിയ ബിസിനസ് തുടങ്ങാൻ ആരുടെയും കാല് പിടിക്കണ്ട. പണ്ട് നമ്മൾ അവളുടെ സ്വത്ത് എങ്ങനെയാണോ എടുത്തുപയോഗിച്ചത് അതുപോലെ നമുക്ക് ഇനിയും കഴിയാം.
അമ്മ പറയുന്നൊക്കെ ശരിയാ. അതിന് ഞാൻ ഇവളെ വിളിച്ചാ വരണ്ടേ അമ്മേ?
എത്ര നിർബന്ധിച്ചാലും അവളൊന്ന് വന്നാലല്ലേ ബാക്കി കാര്യങ്ങളൊക്കെ.
അവളെ നീ വിളിച്ചാ വരില്ലാന്ന് എനിക്കും അറിയാം. പക്ഷെ നിനക്ക് കൊണ്ടുവരാൻ പറ്റും.
അതൊന്നും ഇനി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മേ. വെറുതെ ശ്രമിച്ചു നോക്കാമെന്ന് മാത്രം.
ആദ്യം ഒന്ന് ശ്രമിച്ചു നോക്ക്, എന്നാലല്ലേ അറിയാൻ കഴിയൂ. ദേ, നിന്റെ ബുദ്ധിമോശം കൊണ്ട് കയ്യിൽ വന്ന ഭാഗ്യം നശിപ്പിച്ചു കളയരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ.
അതിന് അവസരം വരണ്ടേ? അപ്പം നോക്കാം.
എടാ മണ്ട, അവസരങ്ങൾ ഇങ്ങോട്ട് വരില്ല. അവസരങ്ങൾ തേടി നമ്മൾ അങ്ങോട്ട് പോണം. ഓ, എന്തൊക്കെ പറഞ്ഞു പഠിപ്പിക്കണം എന്റെ ദൈവമേ.
സച്ചൂട്ടാ ഓടിക്കോ, നിന്റെ അച്ഛൻ. അമ്മേ
മോനെ മോനെ,
അമ്മേ
ഏയ്
അമ്മേ.
മോനെ, ഞാൻ തന്നെ മോനെ കൊണ്ടുപോകുന്നതാ.
ഞാൻ എങ്ങോട്ടുമില്ല. നിങ്ങളോടാരാ തെരഞ്ഞു പിടിച്ച് ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? ജീവിക്കാൻ അനുവദിക്കില്ലല്ലേ?
താനും മോനും താമസിക്കേണ്ടത് എന്റെ വീട്ടിലല്ലേ, അല്ലാതെ ആരുടെങ്കിലും റിസോർട്ടിലാണോ?
എന്തവകാശത്തിലാ ഞാൻ അവിടെ താമസിക്കണ്ടേ? നിങ്ങളുടെ രണ്ടാം ഭാര്യയ്ക്ക് പട്ടിണിക്കിട്ട് രസിക്കാൻ വേണ്ടിയാണോ?
കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അവിടെ തനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എടോ, ഞാനല്ലേ പറയുന്നേ, താൻ കുഞ്ഞിനെയും കൊണ്ട് വണ്ടി കയറ്. വാ.
ഇല്ല, ഞാൻ വരുന്നില്ല. എന്നെ വെറുതെ വിട്ടേക്ക്. എന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം.
എടോ, താനല്ലേ പറഞ്ഞത് തന്റെ പണം കിട്ടാതെ എങ്ങും പോവില്ലെന്ന്. ഇപ്പൊ എന്താ പെട്ടെന്നൊരു മനമാറ്റം?
ഒന്നും വേണ്ട എനിക്ക്. നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്റെ പണം കിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. എന്റെ മോന് വേണ്ടി മുന്നോട്ട് പോവാതെ കഴിയില്ല എനിക്ക്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പുതിയ ഭാര്യയോടൊപ്പം സന്തോഷത്തോടെ ജീവിച്ചോ. എന്നെ എന്റെ കുഞ്ഞിനെയും തേടി ഒരിക്കൽ പോലും ഞങ്ങളെ ശല്യപ്പെടുത്താൻ നിങ്ങൾ വരരുത്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? സച്ചു എന്റെയും കൂടെ മോനല്ലേ?
അതിന്
എന്റെ മോൻ എന്റെ കൂടെ വളരണം, അത്ര തന്നെ.
എന്നിട്ടെന്തിനാ കൊണ്ടുപോയി കൊല്ലാനോ അതോ നിങ്ങളുടെ ഭാര്യയ്ക്ക് തട്ടിക്കളിക്കാനോ?
അതുകൊണ്ടാണല്ലോ തന്നോട് വരാൻ പറയുന്നത്.
നടക്കില്ല. ഞങ്ങൾക്ക് നിങ്ങളുടെ കൂടെ വരാൻ താല്പര്യമില്ല. നിങ്ങൾ പോവാൻ നോക്ക്.
അങ്ങനെ പോവാനല്ല ഞാൻ വന്നത്. താനും മോനും എന്റെ കൂടെ വരണം.
നിങ്ങളോടല്ലേ പറഞ്ഞത് അവന് താല്പര്യമില്ലാന്ന്? പിന്നെ എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നേ? നിങ്ങൾ പോവാൻ നോക്ക്.
വാ ഇങ്ങോട്ട്,
എന്നെ വീട്ട്, എന്നെ വീട്ട്, ഞാൻ വരുന്നില്ല.
സച്ചു,
മാറി നിൽക്ക.
എന്നെ വിട്ട്, അയ്യോ സച്ചൂട്ടാ, എന്നെ വിട്ട്, ഞാൻ വരുന്നില്ല.
അയ്യോ, മോനെ കൊണ്ടുപോല്ലേ, മോനെ മോനെ കൊണ്ടുപോല്ലേ, സച്ചു കൊണ്ടുപോല്ലേ, അയ്യോ മോനെ.
അമ്മേ, അമ്മ എന്നെ കൊണ്ടുപോലെന്ന് പറയമ്മേ. സച്ചൂട്ടാ, അമ്മേ, എന്നെ വിട്ട്, എന്നെ വിട്ട്, എനിക്ക് അമ്മത്ത് പോണം. എന്നെ വിട്ട്, എന്നെ വിട്ട്, എന്നെ. അമ്മേ, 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 എന്നെ കൊണ്ടുപോലെന്ന് പറയമ്മേ.
Giri, ഒരു ഫോണുണ്ട്, നാൻസിയാ.
എന്താടാ? ഏ
അവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന്. ദാ.
ഹലോ നാൻസി.
ഗിരിയേട്ടാ, സച്ചുമോനെ സനീഷ് ഒന്ന് പിടിച്ചോണ്ടുപോയി.
ഏ നിങ്ങൾ നിങ്ങളെന്നിട്ട് ഒന്നും ചെയ്തില്ലേ? അവിടെ ജോലിക്കാരൊന്നും ഉണ്ടായിരുന്നില്ലേ?
ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, അതിനു മുൻപേ പിടിച്ചോണ്ടുപോയി.
എന്നിട്ട് വസുധ എവിടെ?
ഇവിടെയുണ്ട്, കരഞ്ഞു തളർന്നിരിക്കുക.
വിഷമിക്കണ്ടെന്ന് പറ, ഞങ്ങൾ ദാ വരുന്നു.
ആ ശരി.
ആ ആ ശ്രദ്ധിക്ക്, താനിങ്ങനെ ടെൻഷൻ ആവല്ലേ.
സോജ വാ. സ്വന്തം കുഞ്ഞിനേക്കാളേറെ അവള് എൻ്റെ മോളെയാണ് സ്നേഹിച്ചത്. എന്നിട്ട് അവളുടെ കുഞ്ഞിനൊരാപത്ത് വന്നപ്പോൾ എനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ.
പക്ഷേ ഇങ്ങനെ ഒരു ചതി നമ്മൾ അറിഞ്ഞില്ലല്ലോ.
മോനെ തിരിച്ചു കിട്ടാൻ ഇനി നമ്മൾ എന്താ ചെയ്യുക?
അവനെ കൊണ്ടുപോയത് അവന്റെ സ്വന്തം അച്ഛനാ. അതുകൊണ്ട് അന്യരായ നമ്മൾ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. ചെയ്യാനുള്ളത് അവൻ്റെ അമ്മയ്ക്കാ.
വസുധ നമ്മുടെ കൂടെ തന്നെയാണല്ലോ. സോജ, നമുക്കൊരു കംപ്ലൈന്റ് കൊടുത്താലോ?
ഗുണമുണ്ടാവുമെന്നറിയില്ല, കൊടുത്തു വെക്കാമെന്ന് മാത്രം.
അതെങ്ങനെ? അവള് അവൻ്റെ അമ്മയല്ലേ?
പക്ഷേ എനിക്ക് തോന്നുന്നത് വസുധയ്ക്ക് കുഞ്ഞിനെ തിരിച്ചു കിട്ടുക കുറച്ച് ബുദ്ധിമുട്ടാവുമെന്നാണ്. ഏതായാലും താനൊന്ന് പ്രകാശിനെ വിളിച്ചു നോക്ക്. അവനാകുമ്പോൾ ഇതിന്റെ നിയമവശങ്ങളൊക്കെ അറിയാലോ.
ആ പ്രകാശ്, ഒരു ചെറിയ പ്രശ്നമുണ്ട്.
എന്തു പറ്റി Giri?
തനിക്കറിയാലോ ഇപ്പോൾ എൻ്റെ ലൈഫിൽ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ.
അറിയാം. മോളിപ്പോഴും വസുധയുടെ കൂടെ തന്നെയാണോ?
അതെ, അവിടെ വച്ച് വസുധയുടെ സ്വന്തം മകനെ അവളുടെ ഭർത്താവ് കിഡ്നാപ്പ് ചെയ്തുകൊണ്ടുപോയി.
ഓഹോ, എന്നിട്ടിപ്പോ എന്താ അവസ്ഥ? കുഞ്ഞ് എവിടെയാണുള്ളതെന്ന് അറിയാൻ കഴിഞ്ഞോ?
കുഞ്ഞിനെ അവൻ്റെ അച്ഛനാണല്ലോ കൊണ്ടുപോയിട്ടുള്ളത്. അയാളുടെ വീട്ടിലേക്കാവും കൊണ്ടുപോയിട്ടുണ്ടാവുക. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പ്രകാശ്, ഞാൻ വിളിച്ചത് അതിനല്ല. വസുധയ്ക്ക് അവളുടെ മകനെ തിരിച്ചു കിട്ടാൻ എന്താ നമുക്ക് ചെയ്യാൻ കഴിയാന്നറിയാനാ.
സ്റ്റേഷനിലൊരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാമെന്നല്ലാതെ പെട്ടെന്നൊരു നടപടി പ്രതീക്ഷിക്കണ്ട.
കാരണം ആ സ്ത്രീ മരിച്ചുപോയി എന്ന് രേഖ ഉള്ളതല്ലേ. അവരുടെ ഭർത്താവ് അതെടുത്ത് കാണിച്ചാ പിന്നെ വേറെ ഒന്നും ചെയ്യാനാവില്ല. സ്വാഭാവികമായും ജീവിച്ചിരിക്കുന്ന അച്ഛന്റെ കൂടെ തന്നെ കോടതി കുഞ്ഞിനെ അയക്കത്തുള്ളൂ.
പ്രകാശ്, ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ അമ്മയുടെ അവസാനത്തെ ആശ്രയ മകൻ. എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനൊന്ന് തിരിച്ചു കൊടുക്കണം.
എത്രയും പെട്ടെന്ന് അതിനുവേണ്ട പേപ്പേഴ്സ് തയ്യാറാക്കണം. താൻ അവരെയും കൊണ്ടൊന്ന് ഓഫീസിലോട്ട് വാ, ബാക്കി നമുക്ക് അവിടെ ചെയ്യാം.
ഇതൊക്കെ പറഞ്ഞ വസുധയ്ക്ക് മനസ്സിലാകുമോ?
എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ തന്നെ അവളാകെ തകർന്നിട്ടുണ്ടാവും. ഒന്നാമത്തെ വിഷയം, അവളുടെ മകൾ കൊല്ലപ്പെട്ടത് ആ വീട്ടില് അവരെ കൂടെ ഉള്ളപ്പോഴാ. ആ ആ പേടി മനസ്സിലുള്ളതുകൊണ്ടാ അവളാകെ ഭ്രാന്ത് പിടിച്ചു നിൽക്കുന്നത്.
ആകെയുള്ളൊരു പ്രതീക്ഷ നമ്മളല്ലേ. നമ്മളും കൂടെ കൈവിട്ടാ പിന്നെ?
നമ്മളെ കൈവിടില്ല. എന്ത് വില കൊടുത്തും സച്ചൂട്ടനെ നമ്മൾ തിരികെ കൊണ്ടുവരും. കേസ് നടത്തിയിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ കിഡ്നാപ്പ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരും.
പെട്ടെന്നുള്ള അച്ഛന്റെ സ്നേഹപ്രകടനം കണ്ട് പകച്ചുപോയ സച്ചൂട്ടന്റെ മനസ്സിൽ വീണ്ടും അച്ഛനോടുള്ള സ്നേഹം പൊട്ടിമുളയ്ക്കുമോ?
നിങ്ങൾ ഈ ചെറുക്കനെ തിരിഞ്ഞു പോലും നോക്കാറില്ലല്ലോ. ഇപ്പൊ എന്താ പെട്ടെന്നൊരു സ്നേഹവും പുതുമയും? വേറെ എന്തെങ്കിലും ബുദ്ധി കണ്ടിട്ടുണ്ടോ?
അച്ഛന്റെ അധികാരം പ്രയോഗിച്ച് സ്വന്തം കുഞ്ഞിനെ തന്നിൽ നിന്നും തട്ടിയെടുത്തു കൊണ്ടുപോയ സനീഷിനു മുന്നിൽ കീഴടങ്ങുകയല്ലാതെ വസുധയ്ക്ക് ഇനി എന്തു മാർഗം? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.
നാൽപ്പത്, എഴുപത്തഞ്ച്.
ചേട്ടാ, ഞാൻ പറഞ്ഞ കാറിന്റെ കാര്യം.
ആ,
ചേട്ടാ, ഞാൻ പറഞ്ഞ സ്കൂട്ടറിന്റെ കാര്യം. കാർ മേടിക്കണ അത്ര പൈസ ആവില്ല സ്കൂട്ടർ മേടിക്കാൻ.
അത്ര പൈസ ഇല്ല.
ഒരു ഒരു സ്കൂട്ടർ.
ശ്ശെ. അതെ, നിങ്ങൾക്ക് ഇപ്പൊ സനീഷിന്റെ കഥ അറിയാലോ. ഈ അതുപോലെ തന്നെയാണ് ഇപ്പൊ ഞാനും ഇരിക്കുന്നത്. ഞാൻ ഇനിയും ഈ കുടുംബം പറഞ്ഞിട്ട് സഹോദരങ്ങളെ ഹെൽപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ചേട്ടാ, കാറ്.
ഒരു മിനിറ്റ് ഉണ്ടോ? നിങ്ങൾ കമന്റ് ചെയ്ത് അഭിപ്രായം പറ.